Golden വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ അടുത്ത വീഡിയോയ്ക്ക് ഇനി വേണം. നിങ്ങൾ ടീപ്പോയ് പലതും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇങ്ങനത്തെ ഒരു ടീപ്പോയ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അതായത് അത്രയ്ക്ക് വെറൈറ്റിയാണ്, കുറച്ച് പൈസ വരുന്ന ടീപ്പോയാണിത്, ലക്ഷറി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ടീപ്പോയ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളുടെ ഒപ്പം കൂടണം. അപ്പോൾ ഇതാണ് നമ്മുടെ ടീപ്പോയ് കേട്ടോ. ടീപ്പോയ്ക്ക് നല്ല കൊത്തുപണിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ചെലവ് വരുന്ന ടീപ്പോയാണിത്. നമ്മളെ കൊത്തുപണിക്കാരെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിൽ പണിയെടുത്ത് നല്ല വൃത്തിയിൽ നല്ല സ്പീഡിൽ പണിയെടുക്കുന്ന ആളാണ്. പക്ഷേ ആൾക്ക് പോലും രണ്ട് കാലാണ് ഒരു ദിവസം കൊത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഡിസൈൻ ചെയ്യാൻ രണ്ട് കാലേ ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ചെറിയ ചെറിയ ഡിസൈനാണ്, കുറേ നേരം മെനക്കെട്ട് ആൾ നിന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന് നിലമ്പൂർ ഡിപ്പോ കൂപ്പ് തേക്കല്ല, ഡിപ്പോ തേക്കല്ല, നമ്മളെ നിലമ്പൂർ നാടൻ തേക്കിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നാടൻ തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂപ്പ് തേക്ക് മാറി നിൽക്കും, അത്രയ്ക്ക് നല്ല തേക്കായിരുന്നു നമുക്ക് നമ്മളെടുത്തിട്ടുള്ളത്. അതായത് 4.5 അടി വണ്ണുള്ള തേക്കുമെന്നാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ പിടിച്ചിട്ടുള്ളത്. അതായത് തിരുവനന്തപുരത്തേക്കുള്ള ഫുള്ള് സാധനം നമ്മൾ പിടിച്ചത് 4.5 അടി വണ്ണുള്ള തേക്കുമെന്നായിരുന്നു നമ്മൾ സാധനം പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. നമ്മുടെ ടീപ്പോയും നമ്മുടെ സെറ്റിയും കാര്യങ്ങളും എല്ലാം അവിടേക്കുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വണ്ണുള്ള മരത്തുമെന്നായതുകൊണ്ട് നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഓവൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഓവൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 ഇഞ്ചിൻ്റെ പലകയിൽ നിന്നാണ് നമ്മളിത് വെട്ടിയെടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ സൈഡത്തെ വളവും നമ്മൾ 12 ഇഞ്ച്, 11 ഇഞ്ച്, 10 ഇഞ്ച് അങ്ങനെയാണ് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ടീപ്പോയി കുറച്ച് റേറ്റ് വരുന്നത്. ഈ ടീപ്പോയും പിന്നെ അതേപോലെ സെറ്റി, 6 ചെയർ ഇതൊക്കെ നമുക്ക് തിരുവനന്തപുരത്തേക്കുള്ളതാണ്. നമ്മളെ ഒരു സാറിന് വേണ്ടിയിട്ടുള്ളതാണ്, തിരുവനന്തപുരത്തെ സാറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ലോഡ് കയറുന്ന സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് അറിയാതെ ഗ്ലാസ് താഴത്തേക്ക് ചാടിപ്പോയി. അതുകൊണ്ട് ടീപ്പോയുടെ ഗ്ലാസ് പൊട്ടി. നമ്മൾ വീണ്ടും പുതിയ ഗ്ലാസ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് കിട്ടിയിട്ട് വേണം ഇനി നമുക്ക് ഈ ലോഡ് കയറ്റാൻ. അപ്പോൾ ഒരു ഗ്ലാസിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു ലോഡ് തന്നെ മുടങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ടീപ്പോയ് വീഡിയോ ഇനി എടുക്കാൻ, അതായത് ഗ്ലാസ് കിട്ടിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പൊട്ടിയ ഗ്ലാസ് വെച്ചിട്ട് വീഡിയോ എടുത്തത്. ഇനി വീട്ടിലെത്തിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഞാൻ നല്ല ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടി വീഡിയോ എടുത്ത് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൊത്തുപണി, അടിയിലും കൊത്തുപണി ഉണ്ട്. അപ്പോൾ അടിയിലും ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. കൊത്തുപണീൻ്റെ ഉള്ളിൽ ചളിയും പൊടിയൊന്നും കയറാക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ടീപ്പോയ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് നമ്മളൊപ്പം കൂടിക്കോളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയുണ്ട് സാധനങ്ങൾ, അതിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബൈ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് അവർ മോഡൽ തന്നതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ട് നമ്മളെ ഐഡിയക്ക് നമ്മൾ ഉണ്ടാക്കിയതാണിത്. ഈ കുറഞ്ഞ വിലയ്ക്കുള്ള ടീപ്പോയി നമ്മൾ ഒരുപാട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വിലയ്ക്കുള്ള ടീപ്പോയി നമ്മളെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണെന്ന് വെച്ചാൽ അയച്ചു തന്നാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. ഏത് മോഡലാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ.